ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കർമ്മയിലാട്ടുള്ളത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഒരു വ്ളോഗും എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ ഗൈസ്.
ഇത് ചെയ്താ
എന്തേ
ഒന്നുമില്ല.
കട്ടാക്കണം.
ഹലോ ഗൈസ്, ഞാനൊരാള് ബദം പൊട്ടിക്കാൻ വേണ്ടി പോകട്ടോ ഗൈസ്.
നാടൻ സാധനം ഇതൊക്കെ തിന്നണം.
ഗൈസ് കർമ്മയൊക്കെ വന്നിട്ട് ബദം പൊട്ടിക്കട്ടോ.
ബദം ഇത് നല്ല സാധനാ, ഒക്കെ വിചാരിച്ച മാതിരിക്കല്ല. ആ
ഇത് കൊറേ പലതുണ്ടാവും.
കാണിച്ചെടുക്ക്, ഇതൊക്കെ സാധനം നോക്ക് ഉണ്ടോ?
എനിക്കും തരൂ ഗൈസ്.
ഓ അതെനിക്കോ തരാ തരാ തരാ
കർമ്മന്ന് കിട്ടിയ ബദം
കർമാക്കാ പദം, ഇതാണ് കർമാക്കാ പദം.
അവസ്ഥ.
ഇന്നത്തെ
ഓ പഠിച്ചു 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 ഗൈസ്, ഓ പഠിച്ചു പഠിച്ചു. ഇതിലില്ല റിസ്ക്, ഇത് റിസ്ക് മാത്രം ബാക്കിയായി.
ഗൈസ് നോക്കൂട്ടോ, ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് പിന്നെ ആരും ഇല്ലാത്തത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാവോ
ഞാൻ മെനക്കെട്ട് കുത്താനും ഇത് തിന്നാനും
എന്നാവോ ഗൈസ്.
കൈ വേണക്കടോ.
ചെയ്താ
ആടെ ഇത് കുത്തട്ടെ. അല്ല
ഷെമു
എന്നാ മൊത്തേ പിന്നെ മുത്തിന്. ഏയ്
ഞാനുണ്ട് സൂപ്പർ.
ഇതിപ്പോ എടുത്ത എനിക്കിപ്പോ ഇത് കിട്ടിയില്ല.
ഞമ്മ രണ്ടാളാ അല്ലേ ഷെമു? ഹായ് പറയൂ ഷെമു, ഹായ് പറയൂ ഷെമു. ഷെമു ബദാം പെറുക്കി കൊടുക്കട്ടോ ഗൈസ്.
ഞാൻ പൊറുക്കനടക്കി ആരെയും കാണ്ടാറി
ഇതൊക്കെ ആരെ കാണട്ടോ ദൂരന്തേ.
ഉണങ്ങി ഇവിടുന്ന്.
അയ്യേ എനിക്കങ്ങള് പറയിപ്പിക്കൂട്ടോ നിങ്ങള്.
ഇതൊക്കെ എല്ലാരും തിന്നണ തന്നെ. ഇപ്പളല്ലേ ആൾക്കാർക്ക് സ്റ്റാറ്റസ് ആയത്. പണ്ടൊക്കെ ആൾക്കാർ ഇങ്ങനെ പൊറുക്കി പൊട്ടിച്ചീനി. ഇപ്പളല്ലേ ഓർക്ക് ഗൾ ഇപ്പളല്ലേ ഗൾഫിന്ന് പിസ്തി,
അത് നിങ്ങളെ നാട്ടിലേക്ക് വരാം. ഞങ്ങള് പൊന്നാനില് ഞങ്ങളെ പൊന്നാനിലൊന്നും ഇത് ഉണ്ടാവില്ല ഗൈസ്.
ഇപ്പളല്ലേ ഈ ഗൾഫാർക്ക് ഈ പിസ് ഗൾഫിന്ന് ഗൾഫാർ പോയാലല്ലേ പോയാ അങ്ങോട്ടല്ല എന്താ പറയാ, ഈ ഗൾഫാരെ കിട്ടിയാലല്ലേ ഈ പിസ്തിയും ബദാമൊക്കെ നല്ല തുടങ്ങി അണ്ടി പരിപ്പൊക്കെ ഇതൊക്കെ തിന്നീനത് പണ്ടത്തെ ആൾക്കാര്.
ആ മരമിന
മതി, പോവാം.
നമുക്ക് ഇരുന്ന് പോവാ.
ഇത് നൊസ്റ്റുമാണ്. ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇത് കാണട്ടെ.
എന്ത് നെസ്റ്റോ
ഇവരൊക്കെ ഇവരെ ഇവരെ ഓർമ്മകളുണ്ടാവും ഒരുപാട്. ഇവന് ഇത് കാണുമ്പോൾ അങ്ങനെ ഓർമ്മിക്കും, ഞാൻ ചെറുപ്പത്തിൽ നമ്മളിതൊക്കെ പൊട്ടിച്ചിനല്ലോ ഈ സാധനം. ഈ മരം ഒന്നും ഇപ്പം അതാ മരം ഇടാ ഇതല്ലേ, ഈ മരമൊക്കെ ഇപ്പൊ വെട്ടിപ്പോവാണ് ആൾക്കാർ.
ഇതന്നെ തോന്നുന്നു.
ഇതൊന്നും ഇപ്പൊ ആൾക്കാർ ഇതാക്കണില്ല, നോക്കണില്ല. ഇതൊക്കെ വെട്ടി മുറിച്ചാണ്.
ക്ഷമിക്കണോക്ക് ഗൈസ്. ഹായ് പറയൂ.
ഹായ്, നമുക്ക് ഇത് കൊണ്ടു പോവാ, പടകുണ്ട് പോവാ.
എന്നാവോ?
മരമിൽ നോക്കിയാ മരന്ന മുതക്ക്
നോക്ക് നോക്ക് നോക്ക്, സാധനം കണ്ടോ?
വാവ്,
ഏ ഓ ഇതിനിപ്പോ ജെ സി ബി വേണ്ടി വരുമോ മാന്താനി?
എന്റെ നഖം വേണോ?
ആരാണോ?
വാ,
അടിപൊളിയുണ്ടോ?
അടിപൊളി സാധനം.
അടിപൊളി.
എനിക്ക് അടിപൊളിയുണ്ട്.
ഉം മതിക്കാ പോരെ.
എനിക്കെന്താ വേണ്ടി?
പൈനാപ്പിൾ.
മാങ്ങ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, നെല്ലിക്ക ഉണ്ട്. എനിക്ക്
പിന്നെ ഞാനുണ്ട്.
എനിക്കെന്താണ് പൈനാപ്പിൾ?
പൈനാപ്പിൾ
സൈമൂനെന്താ വേണ്ടി?
നെല്ലിക്ക.
നെല്ലിക്ക. നെല്ലിക്ക കഴിച്ചു. ക്യാരറ്റാണോ? ക്യാരറ്റ് ക്യാരറ്റാണോ?
ഉണ്ട്.
നെല്ലിക്ക വേണ്ടി? ആ മേഡം തണുപ്പല്ലേ, കുഴപ്പമില്ല. പൈനാപ്പിൾ. ഏ
നെല്ലിക്ക.
നെല്ലിക്ക എപ്പോ തരാം. പാലപ്പുണ്ടോ?
എങ്ങനെയുണ്ട് ഷെമു?
ഉപ്പിട്ട പൈനാപ്പിൾ.
കുറച്ചതേ.
ഏ ഒന്ന് ഓട്ടോ കിട്ടോ?
ഓട്ടം കിട്ടാൻ ചെറിയ പ്രയാസമാണ്, എന്നാലും ചിലപ്പോ കിട്ടും.
ഉണ്ടാവില്ലേ?
ഒരു സമൂസ ആക്കിയാലോ? സമൂസ ആക്കിയാലോ?
എന്ത് സമൂസ?
ഒരു സമൂസ ആക്കിയാലോ?
ആദ്യം ചായ മാത്രം മതിയായിരുന്നു. ഇപ്പൊ
ഒരു സമൂസ എടുത്തോ.
ഏ സമൂസ C I D Moosa.
എടുക്കട്ടെ ഞാൻ തിന്നണേ.
ഏ
ഞാൻ തിന്നണ എടുക്കണേ.
ജോസിനെ വിളിച്ചിട്ട് ആഹാരം തരണം എന്നൊരു ആഗ്രഹമായിരുന്നു.
ആ ആ ചൂടാട്ടോ. നല്ല വെയിലുണ്ട് ഗൈസ്. ഇപ്പൊ കണ്ടോ, ക്ലിയർ ഉണ്ടോ?
നല്ല ക്ലിയർ ഉണ്ട്.
ഞങ്ങളിപ്പോ എന്തൊക്കെ കുടിച്ചു? മറ്റേ നാരങ്ങ സോഡ കുടിച്ച്, ഉപ്പിലിട്ട് നിന്ന്, ചായ, സമൂസ.
അതിനെ മേലെ കൂടെ ഇവളെ അസുഖമൊക്കെ മനസ്സിലായി. ആർത്തി മൂത്ത് ഭ്രാന്തായതാ. നല്ല ചായല്ലേ?
രസമുണ്ടല്ലേ? എന്റെ ചായ കഴിഞ്ഞു. ചേസ്.
വെച്ചോ. എന്താണ് അയക്ക് നോക്കിയൊക്കെ ചാടണോ? ഏ വേണ്ടേ?
വേണ്ട, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് ചേട്ടാ.
ഓ വാവ്, റിയലി അമേസിങ്. ആ ആരാണ് നോക്കണേ? ആ കള്ളത്തി. സംഭവം അടിപൊളിയല്ലേ?
ഗൈസ് എന്ത് ഭംഗിയാട്ടോ.
അല്ലേ?
കാര്യം എന്റെ നാട് തന്നെയാണ്, ഞാനിപ്പോഴാണ് ആസ്വദിക്കുന്നത്.
അടിപൊളി അടിപൊളി.
യാ.
കാലാവസ്ഥ നമുക്ക് അനുകൂലമായില്ലേ? മഴ പെയ്തില്ല.
ഇവിടെ ഷോപ്പ് ഉണ്ടായിരുന്നോ? ഷോപ്പ് ഇവിടെ ഉണ്ടായിരുന്നോ?
ഷോപ്പോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
രസാലേ. ഓട്ടോ ഓട്ടോ
ആ അവിടെ ഇവിടെ ഉണ്ട്. ഇതൊക്കെയാ ഇതാണ് ശംഖുപുഷ്പം. നമ്മൾ ചായ ഉണ്ടാക്കുമല്ലോ, കണ്ടില്ലേ ട്രെൻഡിങ് അപ്പൊ ഇൻസ്റ്റയിലൊക്കെ.
ഞാൻ കണ്ടില്ല.
ഉം സാധനം ഇത് നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇതാക്കിടാ. അപ്പൊ നീല വെള്ളമാവും.
ഉം
ആ അത് കുടിക്കാം. കാര്യം എന്തൊക്കെയാ ഇതിന് ഇതാണ്, എന്തൊരു മരുന്നാണിത് ശംഖുപുഷ്പം.
ഉം
കാണുമ്പം വേറെ എന്തൊക്കെ ആകൃതിയൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഒന്നും കരുതണ്ട.
ഓ ദുരന്തേ. ഈ രണ്ട് മക്കൾ പോണോക്കിയാ. എന്റെ രണ്ട് പെൺകുട്ടികളാട്ടാ പോണേ. ഏയ് ചേട്ടാ എങ്ങോട്ടാ?
പെരേക്ക്
ആർക്കെന്തിനാ?
വണ്ടി കിട്ടണ്ട, എത്ര നടക്കണത് മനസ്സിനത് കുഴങ്ങി. ഇതാണെങ്കിൽ നിലത്ത് നിൽക്കണല്ലോ, പിന്നെ എടുത്ത് ഇങ്ങനെ നടക്കണം. ഈ ഉമ്മമാർക്ക് കഴിയാത്ത സംഭവമാണിത്. ഉമ്മമാരൊക്കെ നമ്മളെ എപ്പോഴല്ല ഇതാക്കുക, പക്ഷെ ഉപ്പമാരങ്ങനല്ല. എൻ്റെ മോള് എപ്പോഴും ഇതാക്കണം, എല്ലാതും കാണണം. എൻ്റെ മോള് കാഴ്ചകൾ കാണട്ടെ, എൻ്റെ മോള്.
ഗൈസ് ഇവിടെ ആൾക്കാർ കുറവാട്ടോ. ഇന്ന് അന്നത്തെ തിങ്കളാഴ്ച ഒക്കെ ആയോണ്ടാണ് ആൾക്കാരില്ലാത്ത.
മഴക്കാലം.
ഞങ്ങളെ വ്ളോഗിൽ അധികം നിങ്ങൾ കാണാൻ കർമ്മക്കാരാ. ഇൻഷാല്ല നല്ലൊരു വീഡിയോ കൊണ്ട് ഞങ്ങൾ വരുന്നതാവും. ഓക്കെ. ഹലോ ഗൈസ്, എത്താ നീ കണ്ണ്?
ഗായ്സ്, ഓട്ടോ കിട്ടി, വീട്ടിൽ പോവാണ്.